നമസ്കാരം. സൗദി ഇന്ത്യ എണ്ണ വ്യാപാരത്തിൽ വൻ വർധന. ഇന്ത്യ നിലവിൽ എണ്ണ വാരിക്കൂട്ടുകയാണ്. ഗൾഫ് രാജ്യങ്ങളെ മൊത്തം എടുത്തു നോക്കിയാൽ കഴിഞ്ഞ നാല് മാസത്തിൽ ഏറ്റവും ഉയർന്ന നിരക്കിലുള്ള ഏറ്റവും കൂടിയ കച്ചവടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സംഭവങ്ങളിലേക്ക്. പരമ്പരാഗത സ്രോതസ്സായ സൗദി അറേബ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ അസംസ്കൃത എണ്ണ ഇറക്കുമതിയിൽ വൻ വർധനവാണ് സംഭവിച്ചിരിക്കുന്നത്. ഫെബ്രുവരിയിൽ പ്രതിദിനം എട്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ബാരലിലധികം ബാരലാണ് സൗദിയിൽ നിന്നും ഇന്ത്യ ഇറക്കുമതി ചെയ്തത്. ഗൾഫ് രാജ്യത്തിൽ നിന്നുമുള്ള നാല് മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലുള്ള ഇറക്കുമതിയാണ് ഇതെന്നാണ് കണക്കുകളെല്ലാം ചൂണ്ടിക്കാട്ടുന്നത്. ഇനി ഇതിനുള്ള കാരണങ്ങൾ എടുത്തു നോക്കാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കച്ചവടം? കൂടാതെ ഈ കച്ചവടത്തിന്റെ വിവരങ്ങളിലേക്ക് പോകുമ്പോൾ സൗദി അറേബ്യയുടെ ഫ്ലാഗ്ഷിപ്പ് ഗ്രേഡ്, അറബ് ലൈറ്റ് എന്നിവയുടെ വില മയപ്പെടുത്തിയത് കൊണ്ടും യു എസിന്റെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും ഉപരോധം മൂലവും റഷ്യൻ ക്രൂഡ് ഓയിൽ കൊണ്ടുവരുന്ന കപ്പലുകളുടെ എണ്ണത്തിൽ കുറവുണ്ടായതുമാണ് സൗദി അറേബ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിച്ചത്. വോർടെക്സയുടെ കണക്കനുസരിച്ച് ഇന്ത്യയിലേക്കുള്ള സൗദി അറേബ്യൻ ക്രൂഡ് ഓയിൽ കയറ്റുമതി വർഷാവർഷം കൂടുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് വർഷം തോറും ഇരുപത്തിയെട്ട് ശതമാനവും കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്ന് ശതമാനവും വർദ്ധിച്ചു. മൊത്തത്തിൽ Iraq, U A E, U S, Kuwait എന്നിവിടങ്ങളിൽ നിന്ന് കുറഞ്ഞ അളവിൽ ഇറക്കുമതി ചെയ്തതിനാൽ ഫെബ്രുവരിയിൽ ഇന്ത്യയുടെ അസംസ്കൃത എണ്ണ ഇറക്കുമതി മൂന്ന് ശതമാനം ഇടിഞ്ഞ് നാല് ദശാംശം നാല് ആറ് ദശലക്ഷം ബാരലായി മാറി. സൗദി ക്രൂഡിന്റെ ഹെവി ഒഫീഷ്യൽ സെല്ലിംഗ് പ്രൈസ് കഴിവാണ് ഫെബ്രുവരിയിൽ ഇന്ത്യയുടെ സൗദി ക്രൂഡ് ഇറക്കുമതി വർദ്ധിപ്പിക്കാനുള്ള പ്രധാന കാരണം എന്നാണ് വോർടെക്സയുടെ A P S C analyst മേധാവി സെറീന ഹുവങ്ങിനെ കുറിച്ച് ബിസിനസ് ലൈൻ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ സൗദി അറേബ്യ ഏഷ്യയിലെ അറബ് ലൈറ്റ് വില ഒമാൻ, പിന്നെ ദുബായ് എന്നീ രാജ്യങ്ങളെ അപേക്ഷിച്ച് ബാരലിന് ഒന്ന് ദശാംശം അൻപത് പൂജ്യം ഡോളറായി നിശ്ചയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ നിരക്കാണ് ഇത്. ജനുവരിയിൽ ലോകത്തിലെ മുൻനിര ക്രൂഡ് ഓയിൽ കയറ്റുമതിക്കാരായ സൗദി ഒമാനേക്കാൾ ബാരലിന് രണ്ട് ഡോളർ കുറവിലാണ് ക്രൂഡ് ഓയിൽ വിറ്റുപോയത്. റഷ്യയുമായുള്ള വിതരണ പ്രശ്നങ്ങൾ തുടരുകയും ചെയ്യുന്നതിനാൽ മിഡിൽ ഈസ്റ്റേൺ ഗ്രേഡുകൾക്ക് ഇന്ത്യൻ റിഫൈനർമാരുടെ പിന്തുണ തുടർന്നും ലഭിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ അറ്റ്ലാന്റിക് ബേസിൽ ചരക്കുകളെ നേരിടാൻ സൗദി മത്സരിക്കുകയാണ്. വ്യാപാര വൃത്തങ്ങളെ വിശകലനം ചെയ്തുകൊണ്ട് ബിസിനസ് ലൈൻ റിപ്പോർട്ട് ചെയ്തതാണിത്. അതേസമയം ഇറാഖിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഫെബ്രുവരിയിൽ മുപ്പത്തിനാല് ശതമാനം ഇടിഞ്ഞ് ഏഴ് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിരക്കാണിത്. സൗദിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അതിന്റെ മുൻനിര ഗ്രേഡ് ബസ്ര മീഡിയത്തിന്റെ വില ബാരലിന് എഴുപത്തി ആറ് മുതൽ എൺപത്തിരണ്ട് ഡോളർ ആയതും ഇറക്കുമതി കുറയാൻ കാരണമായി.
നിലവിൽ അറബ് ലൈറ്റ് ബാരലിന് എൺപത്തിരണ്ട് ദശാംശം ആറ് ആറ് ഡോളറും ബസ്ര മീഡിയം എൺപത് ദശാംശം രണ്ട് രണ്ട് ഡോളറുമാണ് വ്യാപാരം നടത്തുന്നത്. റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഒൻപത് ശതമാനം ഉയർന്ന് ഒന്ന് ദശാംശം നാല് രണ്ടും ആയിട്ടുണ്ട്. എന്നാൽ വാർഷികാടിസ്ഥാനത്തിലുള്ള കണക്കുകളിൽ കഴിഞ്ഞ മാസം പന്ത്രണ്ട് ശതമാനത്തിലധികം ഇടിവുണ്ടായി. യു എസും പാശ്ചാത്യ രാജ്യങ്ങളും ഉപരോധം കർശനമാക്കിയതും ഇന്ത്യയിലേക്കുള്ള റഷ്യൻ എണ്ണയുടെ വരവ് കുറയ്ക്കുകയായിരുന്നു. എന്തായാലും അറബ് രാഷ്ട്രങ്ങളുമായി ഇന്ത്യ പുലർത്തുന്ന സൗഹൃദവും ഇതിൽ കണക്കിലെടുക്കേണ്ടതുണ്ട്. അതും ഇതിന്റെ ഒരു ഭാഗമാവാം. തുടർന്നുള്ള മാസങ്ങളിലും ഏതായാലും ഇതുപോലെ തന്നെ ഒരു ഉയർച്ച പ്രതീക്ഷിക്കാവുന്നതാണ്.